Aaradhana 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 Ammanuelinu Aaradhana. Aaradhana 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 Ammanuelinu Aaradhana.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്ക് നാം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ രൂപാന്തരപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ക്രിസ്തുവിൻ്റെ ജീവിതം പ്രതിഫലിപ്പിക്കുന്ന ജന്മങ്ങളായി നമുക്ക് സമൂഹത്തിൽ ആയിരിക്കാൻ കഴിയുമോ? ഇതൊരു വലിയ ചോദ്യമാണ്. ക്രിസ്തുവിൻ്റെ ജീവിതം വാസ്തവത്തിൽ നമ്മുടെ ജീവിതങ്ങളിലൂടെയാണ് ഇന്ന് സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ക്രിസ്തു വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെടുന്നില്ല ഈ കാലഘട്ടങ്ങളിലെങ്കിൽ, ക്രിസ്തുവിൻ്റെ ജീവിതം വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെടുന്നില്ല ഈ കാലഘട്ടത്തിലെങ്കിൽ, അത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റണം. യേശുക്രിസ്തു എന്ന് പറയുന്ന നാമം ഇന്ന് വളരെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. കാരണം ലോകമൊട്ടുക്ക് എടുക്കുമ്പോൾ നമുക്കറിയാം ക്രിസ്ത്യാനികൾ വളരെയുണ്ട്, വളരെ ഭൂരിപക്ഷമായിട്ട് തന്നെ ലോക ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്തു ശ്രദ്ധിക്കപ്പെടുന്നത് ഇത്രയും വലിയ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയുടെ പശ്ചാത്തലത്തിലാണോ? അതോ ക്രിസ്തു ശ്രദ്ധിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളുടെ സാക്ഷ്യമില്ലാത്ത ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലാണോ? ഇതൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ യേശുക്രിസ്തു ഇന്ന് യേശുക്രിസ്തുവിൻ്റെ നാമം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് ക്രിസ്തുവിൻ്റെ അനുയായികളുടെ പ്രതിസാക്ഷ്യം മൂലമല്ലേ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്തു ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ക്രിസ്തു ശ്രദ്ധിക്കപ്പെടേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടണം. ക്രിസ്തുവിനെ ഇന്ന് സമൂഹം എൻ്റെ ജീവിതത്തിൻ്റെ തെറ്റായ ശൈലി കൊണ്ടാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ, ഞാനത് ഒരു തത്വം പോലെ പറയുമ്പോൾ ഞാൻ ഉദാഹരണമായി പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ മദ്യപിക്കുന്ന ഒരാളാണെന്ന് കരുതുക. ഞാൻ അല്ലെങ്കിൽ തോമസ് എന്ന പേരുള്ള ഒരാൾ മദ്യപിക്കുന്നു. തോമസ് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ലോകം, പൊതുസമൂഹം യേശുക്രിസ്തുവിനെ ഈ തോമസിലൂടെ കാണുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ അനുയായി ദേ മദ്യപിച്ച് കുടുംബത്തിൽ വഴക്കുണ്ടാക്കുന്നു എന്നുള്ള നിലയിലാണ്. അവിടെ യേശുക്രിസ്തുവിനെ വേറൊരാൾ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ അത് തോമസിൻ്റെ ജീവിതത്തിൻ്റെ നെഗറ്റീവായിട്ടുള്ള അനുഭവത്തിൽ കൂടെയാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ക്രിസ്തു ശ്രദ്ധിക്കപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെയല്ല ക്രിസ്തു ശ്രദ്ധിക്കപ്പെടേണ്ടത്. ക്രിസ്തുവിൻ്റെ ജീവിതം വഴി ശ്രദ്ധിക്കപ്പെടണം. ക്രിസ്തുവിൻ്റെ ജീവിതം മറ്റുള്ളവർ ശ്രദ്ധിക്കണമെങ്കിൽ എൻ്റെ ജീവിതം ക്രിസ്തുവിൻ്റെ ജീവിതം പോലെയാകണം.
ഇന്ന് യേശുക്രിസ്തു ജീവിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്നുള്ള ഒരു തോന്നൽ പൊതുസമൂഹത്തിനുണ്ട്. അതെന്തുകൊണ്ടാണ്? അങ്ങനെ പ്രായോഗികമായി ജീവിച്ച് കാണിക്കുന്ന പലരും നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ക്രിസ്തു ജീവിക്കുന്നത് പോലെ ജീവിച്ച് കാണിക്കുന്ന ഒരു പ്രായോഗിക ജീവിതം നടത്തി കാണിക്കുന്ന ഒരു സമൂഹം പലപ്പോഴും നമ്മുടെ ചുറ്റുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ഗൗരവത്തോടെ ക്രിസ്തുവിനെ കാണുകയും മനസ്സിലാക്കുകയും ക്രിസ്തുവിലുള്ള ഒരു ജീവിതം സ്വീകരിക്കാനും ഏറ്റെടുക്കുവാനുമായിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതും ഈ ജനന പെരുന്നാളിലേക്ക് യാത്ര ചെയ്യുന്ന ഈ നാളുകളിൽ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതും ജീവിതം കൊണ്ട് ക്രിസ്തു സാക്ഷിയായ ഒരു മനുഷ്യനെ കുറിച്ചാണ്. ക്രിസ്തുവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിത്വം മറ്റാരുമല്ല, അത് സഖറിയ പുരോഹിതനാണ്. സഖറിയ പുരോഹിതനും എലിസബത്തും, ഈ രണ്ടുപേരുടെയും ലൈഫ് നമുക്കൊക്കെ വളരെ പരിചയമുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ന് ഈ ക്രിസ്മസ് നാളുകളിലേക്കുള്ള ഒരു ഒരുക്കത്തിൻ്റെ ധ്യാനം നമുക്ക് സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളിൽ സഖറിയായിൻ്റെയും എലിസബത്തിൻ്റെയും ചില പ്രത്യേകതകൾ, ക്യാരക്ടറിൻ്റെ ജീവിതശൈലിയുടെ ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് ഏഴ് തിരുവചനങ്ങൾ അവിടെ ഇങ്ങനെയാണ് വായിക്കപ്പെടുക. യഹൂദ്യ രാജാവായ ഹെറോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സഖറിയാവ് എന്നു പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ അഹറോൻ്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലിസബത്ത് എന്ന് പേർ. ഇരുവരും ദൈവസന്നദ്ധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മാതാപിതാക്കളുടെ ജീവിത സ്വഭാവങ്ങൾ, അവരുടെ ക്യാരക്ടറിൻ്റെ ക്വാളിറ്റീസ് ഇവിടെ കൃത്യമായി പറയുകയാണ്. ഒന്നാമത്തെ ക്വാളിറ്റി, അവർ പാരമ്പര്യമായി വളരെ ശ്രേഷ്ഠമായൊരു കുടുംബ പശ്ചാത്തലമുള്ളവരാണ്. സഖറിയായെ സംബന്ധിച്ചിടത്തോളം അബിയാ കൂറിൽപ്പെട്ട ഒരു പുരോഹിതനാണ്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാമിൻ്റെ പുത്രിമാരുടെ പിന്തുടർച്ചയിൽ വരുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ പാരമ്പര്യമായി രണ്ടുപേരും വളരെ ശ്രേഷ്ഠമായ ഒരു സ്ഥാനം വഹിക്കുന്നവരാണ്. വീണ്ടും രണ്ടാമത്തെ പ്രത്യേകത ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അവർ രണ്ടുപേരും ദൈവസന്നദ്ധിയിൽ നീതിയുള്ളവരായിരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും. അപ്പോൾ ഇന്ന് പലപ്പോഴും പല കുടുംബങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, കുടുംബത്തിൽ ചിലപ്പോൾ ഒരാൾ, ഭർത്താവ് ചിലപ്പോൾ വളരെ നീതിമാനായി ജീവിക്കുന്ന ആളും ഭാര്യ ചിലപ്പോൾ തിരിഞ്ഞും അല്ലെങ്കിൽ നേരെ തിരിച്ചും ഒക്കെ ആയിട്ട് പലപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇവിടെ രണ്ടുപേരും ഒരുപോലെ ദൈവിക നീതി തങ്ങളുടെ ലൈഫിൽ നിലനിർത്തുന്നതിൽ ശ്രദ്ധിച്ചിരുന്ന ദമ്പതിമാരായിരുന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറയുന്നത്, കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. പിതാവായ ദൈവത്തിൻ്റെ കൽപ്പനകൾ മുഴുവൻ കൃത്യമായി അനുസരിക്കുന്ന, അത് വളരെ അച്ചട്ടായി അനുസരിക്കാൻ ഗൗരവം കൊടുക്കുന്ന ആളുകളായിരുന്നു. കർത്താവിൻ്റെ കൽപ്പനകളൊന്നും തെറ്റിക്കാതെ കുറ്റമില്ലാത്തവരായി നടക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ എന്തുമാത്രം ക്വാളിറ്റീസ് ഇവരിലുണ്ട്. ഒന്ന്, പാരമ്പര്യമായി അവർ ശ്രേഷ്ഠരാണ്. രണ്ട്, അവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരാണ്. മൂന്ന്, ദൈവത്തിൻ്റെ സകല കൽപ്പനകളും അനുസരിക്കുന്നവരാണ്. നാല്, അവർ ഒരു കുറ്റവും പറയാനില്ലാതെ നടക്കുന്ന ആൾക്കാരാണ്. ഈ നാല് നല്ല ഗുണങ്ങൾ, നാല് വലിയ ഗുണങ്ങൾ ഉള്ള ഈ മാതാപിതാക്കൾ, ഈ ദമ്പതികൾ, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവർക്ക് കുട്ടികളില്ലായിരുന്നു എന്നുള്ളൊരു സങ്കടം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം തൻ്റെ പദ്ധതിയുടെ ഭാഗമായി ചിലരുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ അനുവദിക്കും. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുട്ടികളില്ല, അല്ലെങ്കിൽ വിവാഹം നടന്നിട്ടില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ചിലതൊക്കെ നടക്കാതെ വരുമ്പോൾ നമുക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, ദൈവം എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നൊക്കെ. പക്ഷേ എലിസബത്തിൻ്റെയും സക്കറിയായുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലും കുഴപ്പം കൊണ്ട് അവർക്ക് ദൈവം കുഞ്ഞിനെ കൊടുക്കാത്തതല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലൂടെ ദൈവം തൻ്റെ ഒരു പദ്ധതി നിർവഹിക്കുന്നതിന് വേണ്ടി ആ അവളുടെ എലിസബത്തിൻ്റെ ഗർഭപാത്രം അടച്ചു കളഞ്ഞതാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അത്തരത്തിൽ ഇതിനെ ഒന്ന് കാണേണ്ടതുണ്ട്. രണ്ട് വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. ഒന്ന്, നമ്മൾ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ പരിണിത ഫലമായി നമ്മൾ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കും. മറ്റൊന്ന്, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നമ്മളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ അനുവദിക്കും. നമ്മൾ ചിലപ്പോൾ വളരെ വിശുദ്ധിയിലോ പ്രാർത്ഥനയിലോ കാര്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടും പ്രതിസന്ധികൾ നമുക്ക് അനുവദിക്കപ്പെടും. അപ്പോൾ ഇത് പാപത്തിൻ്റെ കാരണത്തിലാണോ അതോ ദൈവത്തിൻ്റെ പദ്ധതിയുടെ കാരണത്തിലാണോ എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി എന്നെങ്ങനെ അറിയാം? ഇതെങ്ങനെ തിരിച്ചറിയാം? ഒരു കാര്യം കോമൺ ആയിട്ട് നടക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ എന്നെ തന്നെ പരിശോധിക്കണം എന്നുള്ളത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ പരിശോധിക്കണം. എങ്ങനെ പരിശോധിക്കണം? എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു രോഗം വന്നു, ഒരു കഷ്ടത വന്നു, ഒരു പ്രതിസന്ധി വന്നു. ഓക്കെ, അത് എൻ്റെ പാപം മൂലമാണോ ദൈവത്തിൻ്റെ പദ്ധതി മൂലമാണോ? ഇത് എങ്ങനെ പരിശോധിക്കാം? വളരെ എളുപ്പത്തിൽ പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശുദ്ധിയിലാണോ എന്ന് നോക്കിയാൽ മതി. സക്കറിയായും എലിസബത്തും ജീവിച്ചതുപോലെ ജീവിക്കുന്ന ആളാണ് ഞാനെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി വരുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്നാ കരുതുക. സക്കറിയായും എലിസബത്തും ജീവിച്ചതുപോലെ നീതിയിലും വിശുദ്ധിയിലും ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം അനുസരിച്ചും കുറ്റമറ്റവരായി ജീവിക്കുന്നവരാണ് നിങ്ങൾ. എന്നിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ ഇവർ ജീവിച്ചതുപോലെ അല്ല ജീവിക്കുന്നത്. പാവത്തിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പല പ്രവൃത്തികളും ജീവിതത്തിൽ ചെയ്തിട്ടും ചില തിന്മകളെ സ്വഭാവങ്ങളിൽ താലോലിച്ചും ഒക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ അത് മനസ്സിലാക്കുക, അതെൻ്റെ പാപത്തിൻ്റെ കാരണമായിട്ടാണ് വന്നത്. ഇനി വേറൊരു പോയിന്റ് കൂടെ അതിനോട് ചേർത്ത് പറയാം. നിങ്ങളുടെ പാപത്തിൻ്റെ കാരണമായി വന്ന നിങ്ങളുടെ പ്രതിസന്ധിയെ പോലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പദ്ധതിയായി കൺവെർട്ട് ചെയ്യാൻ പറ്റും. അതിനെ അതിലേക്ക് രൂപാന്തരപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും. അതെങ്ങനെ പറ്റും? ഒറ്റക്കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ഏതെല്ലാം പാപങ്ങളാണോ നിങ്ങളിലുള്ളത് അത് തിരുത്തി, അത് ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് വിശുദ്ധി പ്രാപിച്ച് ജീവിച്ചാൽ പാപകാരണമായി വന്ന പ്രതിസന്ധി നന്മയ്ക്ക് കാരണമായി അത് രൂപാന്തരപ്പെടുത്തും. അതാണല്ലോ റോമർ എട്ട് ഇരുപത്തെട്ടൊക്കെ പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിക്കുന്നു. നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. യെസ്, എന്തുമാകട്ടെ, ഇവിടെ സക്കറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലൊരു പ്രതിസന്ധിയുണ്ട്. അവരുടെ പ്രതിസന്ധി എന്നത് കുട്ടികളില്ല എന്നുള്ള അവരുടെ സങ്കടം എന്നുള്ളത് പാപകാരണമായി വന്നതല്ല, മറിച്ച് ദൈവപദ്ധതിയുടെ ഭാഗമായി വന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതോ വിശുദ്ധിയുള്ള ജീവിതം നയിച്ചതുകൊണ്ടാണ് ദൈവപദ്ധതിയുടെ ഭാഗമായി ആ അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വളരെ ഗൗരവമായി മനസ്സിലാക്കുക, ഇവരിൽ നിന്ന് പിന്നീട് യോഹന്നാൻ സ്നാപകൻ പിറക്കുന്നതായിട്ട് നമുക്കറിയാം. ഈ എലിസബത്തിൽ നിന്നും സക്കറിയായിൽ നിന്നും യോഹന്നാൻ സ്നാപകൻ പിറക്കുന്നുണ്ട്. പക്ഷേ ഈ യോഹന്നാൻ സ്നാപകൻ പിറന്നു കഴിയുമ്പോൾ യോഹന്നാൻ സ്നാപകനിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് വിശുദ്ധിയുടെ ഒരു ഉയർന്ന തലത്തിലാണ് യോഹന്നാൻ സ്നാപകൻ ജീവിക്കുന്നത്. ലോക ബന്ധങ്ങളോടൊക്കെ വേർപാട് സ്വീകരിച്ച് ഒരു സന്യാസി വര്യനായി മരുഭൂമിയിൽ വസിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ഒക്കെ ഭക്ഷിച്ച് ഒരു തീവ്ര പ്രവാചകനായിട്ട് തന്നെയാണ് വളരെ ഗൗരവമുള്ള ഒരു ലൈഫാണ് ഇദ്ദേഹം നയിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും താൻ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് യേശുക്രിസ്തുവിൻ്റെ മുന്നോടിയായി ജനത്തെ സ്നാനപ്പെടുത്തിയും ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാണെന്ന് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയൊക്കെ നിൽക്കുമ്പോൾ അദ്ദേഹം തൻ്റെ വിശുദ്ധി കൃത്യമായി പാലിച്ച് ആ പ്രവൃത്തി നിർവഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെ ഇങ്ങനെ വിശുദ്ധനായൊരു മകനുണ്ടായി?
അതാണ് എൻ്റെ പോയിന്റ്, ശ്രദ്ധിക്കണം. എങ്ങനെ ഇങ്ങനെ വിശുദ്ധനായൊരു മകനുണ്ടായി? യോഹന്നാൻ സ്നാപകൻ എന്ന വിശുദ്ധനായൊരു മകനുണ്ടായതിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, സക്കറിയ, എലിസബത്ത് എന്നിവർ ദൈവസന്നദ്ധിയിൽ നീതിയുള്ളവരായി ജീവിച്ചതുകൊണ്ട് വിശുദ്ധിയുള്ള ഒരു മകനായി യോഹന്നാൻ ഈ ലോകത്ത് നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ മക്കൾ വിശുദ്ധിയുള്ളവരായി ഈ ലോകത്ത് നിലനിൽക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മാതാപിതാക്കളുടെ ജീവിതം വേണ്ടതുപോലെ നീതിയുള്ള ഒരു ജീവിതമല്ല, ദൈവകൽപ്പന അനുസരിച്ചുള്ള ഒരു ജീവിതമല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സംശയം വേണ്ട. മാതാപിതാക്കൾ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തെ അനുസരിച്ചും ജീവിക്കുന്നവരാണ് എങ്കിൽ അവരുടെ തലമുറകൾ തിന്മകളിലേക്ക് പോവുകയില്ല, കെട്ടുകളിലേക്കും പാപങ്ങളിലേക്കും പോവുകയില്ല. അഥവാ പാപ സ്വാധീനങ്ങളിലേക്ക് അവർ പോയാലും അവരതിൽ നിന്നും മടങ്ങി വരും. അതിനു വേണ്ട വഴികൾ ദൈവം ഒരുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനം. അപ്പോൾ യോഹന്നാൻ സ്നാപകനെ പോലെ വിശുദ്ധിയുള്ള മക്കളുണ്ടാകണമെങ്കിൽ അപ്പനും അമ്മയും കേൾക്കുക, എന്നെ ശ്രദ്ധിക്കുക, നിങ്ങൾ വിശുദ്ധിയുള്ളവരായിട്ട് ജീവിച്ചാൽ മതി. വളരെ സിമ്പിളാണ് അതിൻ്റെ സൊല്യൂഷൻ. ഇന്ന് എല്ലാവർക്കും പ്രശ്നം അതാണ്, മക്കളൊന്നും പറഞ്ഞ അനുസരിക്കുന്നില്ല, മക്കൾ വിശുദ്ധിയില്ലാതെ ജീവിക്കുന്നു, അവർ ദൈവത്തെ അന്വേഷിക്കുന്നില്ല, അവരുടെ ഹൃദയത്തിൽ വേണ്ടതുപോലെ ദൈവത്തോടുള്ള അടുപ്പമില്ല, ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളാണിന്ന് പലരുടെ ഹൃദയത്തെ ബാധിക്കുന്നത്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശുദ്ധിയുള്ളവരായി ജീവിച്ചാൽ നിങ്ങൾക്ക് വിശുദ്ധിയുള്ള തലമുറകളുണ്ടാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാം. സക്കറിയയ്ക്ക് ധൂപമർപ്പിക്കാനുള്ള അവസരം ലഭിക്കുകയാണ്. അബിയാ കൂറിൽപ്പെട്ട പുരോഹിതന്മാരുടെ ധൂപാർപ്പണത്തിൻ്റെ ആഴ്ച വന്നപ്പോൾ അതിൽ നിന്ന് നറുക്കിടുകയും ആ നറുക്ക് ഈ സക്കറിയ പുരോഹിതന് വീഴുകയും അപ്രകാരം അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണം നടത്തുവാനായി സക്കറിയ നിയോഗിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണത്തിനായി സക്കറിയ പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത ഇതാണ്. സക്കറിയ അവിടെ ഒരു ദൂതനെ കാണുന്നു, ഒരു മാലാഖയെ കാണുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് സക്കറിയായ്ക്ക് അതിവിശുദ്ധ സ്ഥലത്ത് ദൈവദൂതനെ കാണാൻ കഴിഞ്ഞത്? അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം വിശുദ്ധിയുള്ളതും പ്രാർത്ഥനയുള്ളതും ദൈവസന്നദ്ധിയിൽ നീതിയുള്ളതുമാണ് എന്നുള്ളത് കൊണ്ടാണ്. പലപ്പോഴും നമ്മൾ ഇന്ന് ദേവാലയങ്ങളിൽ പോകുന്ന ആൾക്കാരാണ്. നമ്മൾ ദേവാലയങ്ങളിൽ പോകുമ്പോൾ അവിടെ ദൂതന്മാരെ ഒന്നും നമ്മൾ കാണാറില്ല, മറിച്ച് ദൈവിക ദൂതുകളൊന്നും നമ്മളവിടെ നിന്ന് കേൾക്കാറുമില്ല പലപ്പോഴും. പക്ഷേ സക്കറിയായെ പോലെ നീതിയും വിശുദ്ധിയും ദൈവകൽപ്പനയോട് അനുസരണയും ഉള്ളവരായി ജീവിച്ചുകൊണ്ട് നാം ദേവാലയത്തിലൊന്ന് പോയി നോക്ക്. അവിടെ നടക്കുന്ന പ്രവർത്തികളിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ദൂത് വേർതിരിച്ച് ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ദൂത് പ്രത്യേകമായി ലഭിക്കും. ദൈവം അത് തരുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നീതിയോടെയും വിശുദ്ധിയോടെയും ജീവിച്ചുകൊണ്ടല്ല പലപ്പോഴും നമ്മൾ ദേവാലയത്തെ സമീപിക്കാറ് എന്നുള്ളത് കൊണ്ടാണ് ദൈവിക ദൂത് നമുക്ക് ദേവാലയങ്ങളിൽ നിന്ന് ലഭിക്കാത്തത്. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ നീതിയോടെയും വിശുദ്ധിയോടെയും മാത്രമേ ദേവാലയത്തെ സമീപിക്കാവൂ. ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ദൂതനെ കണ്ടപ്പോൾ സഖറിയ ഭയന്ന് പരവശനായി എന്നാണ്. എന്തുകൊണ്ടായിരിക്കാം സഖറിയ ഭയന്ന് പരവശനായത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു സന്ദേശമാണ്. സഖറിയ എന്തുകൊണ്ടാണ് ദൂതനെ കണ്ടപ്പോൾ പേടിച്ചത്? അതിനൊരു കാരണമുണ്ട് പ്രിയപ്പെട്ടവരെ. സഖറിയ എന്തിനു വേണ്ടിയിട്ടാണ് ആ ആൾത്താരയിലേക്ക് അല്ലെങ്കിൽ ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് സഖറിയ പ്രവേശിച്ചത് എന്നറിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ കാരണം മനസ്സിലാവുന്നത്. സഖറിയ എന്തിനു വേണ്ടിയിട്ടാണ് ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കയറിയത്? അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപാർപ്പണം നടത്തുന്ന ഒരു പുരോഹിതൻ ഏത് വിഷയമാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് അറിയണം. നമ്മൾ ഈ വായിച്ച വേദഭാഗത്ത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ തുടക്കത്തിൽ അത് എഴുതിയിട്ടില്ല. പക്ഷേ എങ്കിലും എബ്രായ ലേഖനത്തിൽ അത് എഴുതിയിട്ടുണ്ട്. എബ്രായ ലേഖനം അതിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ മഹാപുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ചെയ്യുന്ന ജോലി എന്താന്ന്, എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. ശ്രദ്ധിക്കാം, എബ്രായർ ഒൻപതിൻ്റെ ഏഴ്. രണ്ടാമത്തേതിലോ ആണ്ടിൽ ഒരിക്കൽ മഹാപുരോഹിതൻ മാത്രം ചെല്ലും. രണ്ടാമത്തേതിലോ എന്ന് പറയുന്നത് അതിവിശുദ്ധ സ്ഥലത്തെ ആണ് സൂചിപ്പിക്കുന്നത്. അതായത് അതിവിശുദ്ധ സ്ഥലത്ത് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മാത്രം ചെല്ലും. എന്നിട്ട് രക്തം കൂടാതെ അല്ല, അത് അവൻ തൻ്റെയും ജനത്തിൻ്റെയും അബദ്ധങ്ങൾക്ക് വേണ്ടി അർപ്പിക്കും. കണ്ടോ? അപ്പോൾ മഹാപുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്ന പ്രവേശിച്ച് നടത്തുന്ന ധൂപാർപ്പണം തൻ്റെയും ജനത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ആണ് ആ ധൂപാർപ്പണം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം വളരെ ഉറപ്പാണ്, തൻ്റെയും ജനത്തിൻ്റെയും പാപപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ അതിവിശുദ്ധ സ്ഥലത്ത് സക്കറിയ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ദൂതനെ കണ്ടപ്പോൾ സക്കറിയ ഭയപ്പെട്ടത്. അവിടെ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, അണ്ടർലൈൻ ചെയ്ത് ശ്രദ്ധിക്കണം, തൻ്റെയും ജനത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ സക്കറിയ പോകുന്നത് ജനത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമല്ല, തൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ്. തൻ്റെ പാപത്തിനും കൂടെ വേണ്ടിയിട്ടാണ് പുരോഹിതൻ യാഗാർപ്പണം അവിടെ ധൂപാർപ്പണം നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ദൂതനെ കണ്ടപ്പോൾ സക്കറിയ പേടിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? താൻ ഒരുപക്ഷെ ഒരുക്കമില്ലാത്തവനായിരിക്കുമോ? താൻ ഒരുപക്ഷെ യോഗ്യതയില്ലാത്തവനായിരിക്കുമോ? ഇനി അതുകൊണ്ട് തന്നെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ദൂതൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്? ദൂതൻ്റെ സാന്നിധ്യമല്ല വാസ്തവത്തിൽ സക്കറിയായെ പേടിപ്പിച്ചത്. ദൂതൻ്റെ സാന്നിധ്യത്തിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ള ആശങ്കയാണ് സക്കറിയായെ വാസ്തവത്തിൽ ഭയപ്പെടുത്തിയത്. അത് പേടിക്കുകയാണ്. കാരണം ഇത്രയും നീതിയിൽ സക്കറിയ ജീവിച്ചിട്ട് പോലും സക്കറിയയ്ക്ക് ഭയമാണ്. അയ്യോ, ഇനിയും ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവുമോ? ഇനിയും സ്വർഗം എൻ്റെ നേരെ എന്തെങ്കിലും ശിക്ഷ തരുമോ? ഈ അതിവിശുദ്ധ സ്ഥലത്ത് കയറി ഞാൻ ശിക്ഷ വാങ്ങിക്കുമോ? അതാണ് സക്കറിയ പേടിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സക്കറിയ വളരെ ഭയപ്പെടുകയാണ്. ദൂതൻ്റെ സാന്നിധ്യമല്ല പേടിപ്പിച്ചത്, മറിച്ച് ദൂതൻ്റെ ലക്ഷ്യം എന്തായിരിക്കാം എന്ന ആശങ്കയാണ് സക്കറിയ സക്കറിയായെ ഭയപ്പെടുത്തിയത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു വാക്ക് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ്? പതിമൂന്നാമത്തെ വാക്യം, വിശുദ്ധ ലൂക്കോസ് ഒന്നിൻ്റെ പതിമൂന്നാണ് ഞാൻ പറയുന്നത്. സക്കറിയ അവനെ കണ്ട് ഭ്രമിച്ച് പര ഭയന്ന് പരവശനായി. ദൂതൻ അവനോട് പറഞ്ഞത്, സക്കറിയായെ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൂതൻ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? സക്കറിയ എന്താണ് ആ അതിവിശുദ്ധ സ്ഥലത്ത് പ്രാർത്ഥിച്ചത്? നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവായി എന്നാ പറയുന്നത്. അപ്പൊ എന്തോ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓക്കെ, സക്കറിയ എന്താണ്, എന്തായിരിക്കാം അതിവിശുദ്ധ സ്ഥലത്ത് പ്രാർത്ഥിച്ചത്? അപ്പോൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് ദൂതൻ പറഞ്ഞതിൻ്റെ അടുത്ത സെൻറ്റൻസ് വായിക്കുമ്പോൾ, അതായത് നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും എന്ന അടുത്ത സെൻറ്റൻസ് വായിക്കുമ്പോൾ നമുക്ക് തോന്നും സക്കറിയ പ്രാർത്ഥിച്ചത് ഒരു കുഞ്ഞിന് വേണ്ടിയാണ് എന്ന്. പലപ്പോഴും എല്ലാവരും തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ, സക്കറിയ പ്രാർത്ഥിച്ചത് ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, സക്കറിയ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയല്ല പ്രാർത്ഥിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എബ്രായർ ഒമ്പത് ഏഴ് നാം വായിച്ചതിൽ നിന്ന് വളരെ വ്യക്തമാണ്, സക്കറിയ അവിടെ തനിക്കൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്. സക്കറിയ പ്രാർത്ഥിച്ചത് തൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. തൻ്റെയും ജനത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് സക്കറിയ പ്രാർത്ഥിച്ചത്.
ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല. സക്കറിയ തൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, കുഞ്ഞിന് വേണ്ടിയിട്ടല്ല. പക്ഷേ അതിനോട് ചേർന്ന് കുഞ്ഞുണ്ടാകുമെന്ന സെൻറ്റൻസ് വായിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ തെറ്റിദ്ധാരണയുണ്ടാകുന്നത്. പക്ഷേ ഈ കുഞ്ഞുണ്ടാകും എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ട് കുഞ്ഞുണ്ടാകും എന്നുള്ളതാണ്. സക്കറിയായ്ക്കും എലിസബത്തും കുട്ടികളില്ലല്ലോ, എന്നാ പിന്നെ ഒരു കൊച്ചുണ്ടായി നിങ്ങളങ്ങ് സന്തോഷിച്ചോ എന്നുള്ളത് കൊണ്ടുള്ള കുഞ്ഞുണ്ടാവലല്ലത്. നിന്റെ പ്രാർത്ഥനയ്ക്ക് പരിഹാരമായി, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ഈ കുഞ്ഞുണ്ടാവുന്നതെന്നാണ് പറയുന്നത്. സക്കറിയ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ഈ കുഞ്ഞുണ്ടാകുന്നത്. സക്കറിയയുടെ പ്രാർത്ഥന എന്തായിരുന്നു? തൻ്റെയും ജനത്തിൻ്റെയും പാപം പരിഹരിക്കപ്പെടണം, അതാണ് പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് ഈ കുഞ്ഞ് എന്ന് പറഞ്ഞാൽ തൻ്റെയും ജനത്തിൻ്റെയും പാപം പരിഹരിക്കാനുള്ളവൻ്റെ മുന്നോടിയായിട്ട് പിറക്കപ്പെടുന്നവനാണ് ഈ കുഞ്ഞ് യോഹന്നാൻ സ്നാപകൻ. ഇത് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. തൻ്റെയും സക്കറിയായുടെയും ജനത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി പിറക്കപ്പെടുന്ന കുഞ്ഞാരാണ്? യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിൻ്റെ മുന്നോടിയായി പിറക്കപ്പെടുന്നവനാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് പറഞ്ഞാൽ, അതേ സക്കറിയ, നിന്റെ ജനത്തിൻ്റെ പാപവും നിന്റെ പാപവും സ്ഥിരമായി പരിഹരിക്കപ്പെടാനുള്ളവൻ പിറക്കാൻ പോകുന്നു. അതിൻ്റെ മുന്നോടിയാണ് യോഹന്നാൻ സ്നാപകൻ. ആ പ്രാർത്ഥനയ്ക്കാണ് ഉത്തരമായത്, അല്ലാതെ കുഞ്ഞുണ്ടാകാനുള്ള പ്രാർത്ഥനയ്ക്കല്ല ഉത്തരവായത്. പാപപരിഹാരത്തിനുള്ള പ്രാർത്ഥനയ്ക്കാണ് ഉത്തരവായത്. അത് ശരിയുമാണ്. യേശുക്രിസ്തുവാണ് മാനവകുലത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ പരിഹാരത്തിനായി പിറക്കപ്പെട്ടവൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാം, ക്രിസ്തു നമ്മുടെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം പാപപരിഹാരകനായി പിറക്കുന്നവനാണ് എന്നുള്ള ബോധ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖറിയായുടെ പ്രാർത്ഥന എന്നത് പാപം പരിഹരിക്കപ്പെടാൻ വേണ്ടി. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, കഷ്ടതകളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ ആത്യന്തികമായി നമ്മുടെ പ്രശ്നങ്ങളെ ഓരോന്നോരോന്നായി ഉയർത്തി പ്രാർത്ഥിക്കാനല്ല, മറിച്ച് ഒരു യഥാർത്ഥ വിശ്വാസി പ്രാർത്ഥിക്കുന്നത് അവൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയും അവൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടുമാണ്. ആ വിശുദ്ധിക്കും ശുദ്ധീകരണത്തിനും പാപപരിഹാരത്തിനും വേണ്ടി അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രശ്നവും അങ്ങ് മാറുകയാണ് ഒരു വശത്ത്. ഇവിടെ സക്കറിയായ്ക്കും എലിസബത്തിനും കുഞ്ഞ് ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടുത്തെ ഒരു ഊന്നൽ എന്ന് പറയുന്നത് ഈ പ്രായ ഈ പ്രായത്തിൽ അവർക്ക് കുട്ടികളുണ്ടായി എന്നുള്ളതിനല്ല ഊന്നൽ, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി നടക്കുന്നു എന്നുള്ളതിനാണ്, പാപപരിഹാരകൻ പിറക്കാൻ പോകുന്നു എന്നുള്ളതിനാണ് വാസ്തവത്തിൽ അവിടെ ഊന്നലുണ്ടാകേണ്ട ഘടകം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു ഭൗതികമായ ഒരു സന്തോഷം ഉണ്ടായതിൻ്റെ ഒരനുഭവത്തിനല്ല അവിടെ ഊന്നൽ. വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടായി എന്ന് പറയുന്ന അനുഭവത്തിനല്ല അവിടെ ഊന്നൽ, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാകുന്നു എന്നുള്ളതിനാണ് അവിടെ ഊന്നൽ. അതുപോലെ പാപപരിഹാരകൻ പിറക്കാൻ പോകുന്നു എന്നുള്ളതിനാണ് ഊന്നൽ. അതാണ് യഥാർത്ഥത്തിൽ സന്തോഷിക്കേണ്ട ഘടകം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മുടെ ഹൃദയങ്ങളെയും ഈ ഉൾക്കാഴ്ചകളിൽ നിറയ്ക്കട്ടെ. സഖറിയായെയും എലിസബത്തിനെയും പോലെ നമുക്കും വിശുദ്ധിയിൽ ജീവിക്കാം, നമുക്കും നീതിയിൽ ജീവിക്കാം, നമുക്കും ദൈവത്തിൻ്റെ കൽപ്പനകളെ അക്ഷരം പ്രതി അനുസരിച്ച് ജീവിക്കാം. അങ്ങനെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലത്തെ വിശുദ്ധിയുള്ള മക്കൾ നമുക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ കർത്താവിൻ്റെ പദ്ധതികൾ നമ്മളിലൂടെ നിറവേറട്ടെ. അതിനെല്ലാം ദൈവം നമ്മെ ഓരോരുത്തരെയും ഉപയോഗിക്കട്ടെ. ഈ ക്രിസ്മസ് നാളുകളിലേക്കുള്ള ഒരുക്കം നിങ്ങളുടെ ഹൃദയത്തെ ആ തരത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച ജീവൻ്റെ വചനങ്ങൾക്കായി സ്തോത്രം. ഞങ്ങൾക്ക് നൽകിയ വെളിച്ചങ്ങൾക്കായി അങ്ങേ സ്തുതിക്കുന്നു. സഖറിയായെയും എലിസബത്തിനെയും പോലെ വിശുദ്ധിയിൽ ജീവിച്ച് അങ്ങേ വഹിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് ശുദ്ധീകരിച്ച് ഒരുക്കുമാറാകണമേ. നാഥാ, പാപപരിഹാരകനായി അവിടുന്ന് പിറന്നു. ആ പാപപരിഹാരത്തിൻ്റെ സ്വാതന്ത്ര്യം വിശുദ്ധ ജീവിതത്തിലൂടെ സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും അവിടുന്ന് ഒരുക്കുമാറാകണമേ. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധരെ, പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.